പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഉജ്ജ്വലമായ വിജയം കോണ്ഗ്രസ് ക്യാമ്പിന്, യു ഡി എഫ് ക്യാമ്പിന് വലിയ ഉന്മേഷമാണ് പകർന്നിരിക്കുന്നത്. പാലക്കാട് വലിയ വിവാദങ്ങളുണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, തെരഞ്ഞെടുപ്പ് ചർച്ചയായിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ കഴിയുമ്പോൾ വിവാദങ്ങൾക്കൊന്നും ഇടമില്ലാത്ത ഉജ്ജ്വലമായ വിജയം പാലക്കാട് യു ഡി എഫിനുണ്ടായിരിക്കുന്നു. ഈ വിജയത്തിന് പിന്നിൽ ഒട്ടേറെ കാരണങ്ങളുണ്ട്. സ്വാഭാവികമാണ്, പാലക്കാട് ഒരു യു ഡി എഫിന് പരമ്പരാഗതമായി യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന മണ്ഡലമാണ്. ഷാഫി പറമ്പിലിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. വി കെ ശ്രീകണ്ഠന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവരെ ആരെയും വില കുറച്ച് കാണാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടങ്ങളിൽ അവിടെ നിർണായകമായ സ്വാധീനമുള്ള നേതാക്കന്മാരെ, യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ വില കുറച്ചു കണ്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ചർച്ചകളുമാണ് ഉണ്ടായത്. അത് മനഃപൂർവ്വമായി ഉണ്ടായതാണോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം തികച്ചും ഏകപക്ഷീയമായ ഒരു മത്സരം നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ആളുകൾക്കൊരു ആകാംക്ഷയും ഉണ്ടാകില്ല. മറിച്ച് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ യു ഡി എഫ് നേരിടുന്നുണ്ട്, യു ഡി എഫിന് അവിടെ ഏകപക്ഷീയമായ ഒരു വിജയം ഉണ്ടാകില്ല എന്ന നിലയിൽ ചർച്ചകളുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് പി സരിൻ്റെ കൂടുമാറ്റം ഉണ്ടാകുന്നത്, അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നത്, പിന്നീട് നിരവധിയായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നത്, നിസ്സാര കാര്യങ്ങൾക്ക് പോലും വിവാദങ്ങൾ ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും യു ഡി എഫിനും ഒരു പുത്തനുണർവ് ഉണ്ടാകുന്നുണ്ട്. മാത്രവുമല്ല, രാഹുലിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഉദയം പാലക്കാട് സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് കോൺഗ്രസിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച നേതാക്കന്മാരൊക്കെയുള്ളത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഷാഫി പറമ്പിൽ, വി കെ ശ്രീകണ്ഠൻ, അടൂരുകാരനാണെങ്കിലും പത്തനംതിട്ട ജില്ലക്കാരനാണെങ്കിലും ഇപ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും പാലക്കാടുകാരനായിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു യുവമുഖമായിട്ടുള്ള വി ടി ബൽറാം, അദ്ദേഹം പാലക്കാട് ജില്ലക്കാരനാണ്. നമുക്ക് ശശി തരൂരിനെയും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള നേതാവായിട്ട് കണക്കുകൂട്ടാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നല്ല ഒരു വളരെ നേതൃഗുണമുള്ള, ജനകീയതയുള്ള, ജനകീയ അടിത്തറയുള്ള, ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള നേതാക്കന്മാരാണ് ഈ പറഞ്ഞ പാലക്കാട് ജില്ലയിലെ ഷാഫി പറമ്പിലും ശ്രീ വി ശ്രീ വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ. അവരുടെ പ്രവ അവരുടെ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് ഈ വിജയം. ഷാഫി പറമ്പിലിന്റെ നോമിനി എന്ന ലേബിൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമായി എന്നുള്ളതാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് കടന്നു ചെയ്യല്ല കടന്നു കയറാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പാൻ കേരള ലീഡറിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഉദയമാണ് പാലക്കാട് സംഭവിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ, ആ പേരുകൾ ഇനിയും ഇനിയും നമുക്ക് പറയേണ്ടി വരും. ഷാഫി പറമ്പിൽ, വികെ ശ്രീകണ്ഠൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ ത്രയം പാലക്കാട് നടത്തിയ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പാലക്കാട്ടിലെ ജനങ്ങൾ നൽകിയ അംഗീകാരമാണ്. ഷാഫി പറമ്പിൽ ഓൾറെഡി വടകരയിലെ മത്സരത്തോടുകൂടി ഒരു പാൻ കേരള ലീഡറായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വി കെ ശ്രീകണ്ഠനും ഒരുപക്ഷെ K P C C president സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കാവുന്ന പേരുകളിലേക്ക് വികെ ശ്രീകണ്ഠൻ കൂടി കടന്നു വന്നിരിക്കുന്നു. ഈ വിജയം വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലിനും അർഹതപ്പെട്ടതാണ്. അതോടൊപ്പം പാലക്കാട് ചോര നീരാക്കി പ്രവർത്തിച്ച പാലക്കാട്ട് ഓരോ യുഡിഎഫ് പ്രവർത്തകർക്കും, അതോടൊപ്പം ജ്യോതികുമാർ ചാമക്കാലയെ പോലെ പുറത്തുനിന്ന് വന്ന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz ഉൾപ്പെടെയുള്ള, വി ടി ബലറാം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വിജയം അവർക്കൊക്കെ ഉള്ളതാണ്. അതോടൊപ്പം ഏറ്റവും ഒടുവിൽ ബിജെപി നേതൃത്വം കൈയൊഴിഞ്ഞ സന്ദീപ് വാര്യർ, ബി ജെ സന്ദീപ് വാര്യർ പോകണമെങ്കിൽ പോകട്ടെ, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ സന്ദീപ് വാര്യറെ പൂമാലയിട്ട് സ്വീകരിച്ച് രാജകുമാരനെ പോലെ യുഡിഎഫ് കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് ആ നിലയിലുള്ള ഒരു രാജകുമാരനായിട്ടാണ് സന്ദീപ് സന്ദീപ് വാര്യർ ഇപ്പോൾ യുഡിഎഫ് കേന്ദ്രത്തിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച വലിയ സ്വീ സ്വീകാര്യത, മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള സ്വീകാര്യത, ഇതെല്ലാം തന്നെയും യു ഡി എഫിന് അനുകൂലമായി പാലക്കാട് ഒരു വലിയ നിലയിലുള്ള ഒരു പിന്തുണ യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും, പാലക്കാട് യു ഡി എഫിന് ഈ വിജയം സമ്മാനിച്ചതിൽ ഷാഫി പറമ്പിൽ, വികെ ശ്രീകണ്ഠൻ.